നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പതിനഞ്ച് മാസങ്ങൾക്ക് ശേഷം Dubai വിമാനത്താവളത്തിലെ ഒന്നാം നമ്പർ ടെർമിനൽ ഇന്നു മുതൽ തുറക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു ടെർമിനലുകളിൽ നിന്ന് പുറപ്പെട്ടിരുന്ന ചില വിമാനങ്ങൾ ഇന്നു മുതൽ ടെർമിനൽ ഒന്നിൽ നിന്നായിരിക്കും സർവീസ് നടത്തുക എന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. ഇന്ത്യയിലേക്കുള്ള AirIndia, സ്പൈസ് ജെറ്റ്, ഇൻഡിഗോ അടക്കം വിമാനങ്ങൾ ഒന്നാം നമ്പർ ടെർമിനലിൽ നിന്നായിരിക്കും പുറപ്പെടുന്നത്. അതോടൊപ്പം തന്നെ AirIndia എക്സ്പ്രസ് ടെർമിനൽ രണ്ടിൽ നിന്ന് സർവീസ് തുടരുന്നതായിരിക്കും. യാത്രയ്ക്ക് മുൻപ് ടെർമിനൽ ഉറപ്പാക്കണമെന്ന് എയർലൈനുകൾ അറിയിക്കുകയുണ്ടായി. ഈ മാസം അവസാനത്തോടെ മാത്രമേ സർവീസ് പുനഃക്രമീകരണം പൂർത്തിയാക്കുകയുള്ളൂ. കൂടാതെ ടെർമിനൽ ഒന്നിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളും ഇന്നു മുതൽ പ്രവർത്തനം തുടങ്ങും. ലോകത്തിലെ ഏറ്റവും വലിയ ട്രാവൽ റീറ്റെയിൽ ഓപ്പറേറ്റർമാരായ Dubai ഡ്യൂട്ടി ഫ്രീ കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി അൻപത് കോടി ദിർഹമിന്റെ വിറ്റുവരവാണ് നേടിയത്. വരും ദിവസങ്ങളിലെ തിരക്ക് കണക്കിലെടുത്താണ് ഒന്നാം നമ്പർ ടെർമിനൽ വീണ്ടും തുറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുപ്പത്തയ്യായിരത്തോളം പുതിയ ജോലികളാണ് ഇതുവഴി സൃഷ്ടിക്കപ്പെടുന്നത്. അറുപത്തി ആറ് എയർലൈനുകളാണ് ടെർമിനൽ ഒന്നിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുക. ഇതോടെ കൂടുതൽ ജീവനക്കാരെ വേണ്ടിവരുന്നതാണ്. നേരത്തെ നിർത്തിവച്ചിരുന്ന ചില ജോലികൾ പുനരാരംഭിക്കുന്നതോടൊപ്പം തന്നെ കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. എക്സ്പോ ഉൾപ്പെടെയുള്ള രാജ്യാന്തര മേളകളും തുടങ്ങാനിരിക്കുകയാണ്. യാത്രാവിലക്ക് നീങ്ങിയാൽ ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരും എത്തും. Dubai വിമാനത്താവളത്തിലെത്തുന്നവരിൽ ഭൂരിപക്ഷവും ഇന്ത്യക്കാരാണ് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കോവിഡിനെ തുടർന്ന് വിമാനങ്ങളുടെയും യാത്രക്കാരുടെയും എണ്ണം കുറഞ്ഞതോടെ കഴിഞ്ഞ വർഷം മാർച്ചിലാണ് ടെർമിനൽ അടച്ചത്. അതേസമയം ഇന്നു മുതൽ Dubai യിലേക്ക് വിമാന സർവീസ് പുനരാരംഭിക്കുമെന്ന് അറിയിച്ച AirIndia തീരുമാനം മാറ്റിയിരിക്കുകയാണ്. ജൂലൈ ആറ് വരെ സർവീസുകൾ നടത്തില്ലെന്ന് AirIndia ട്വിറ്റർ അക്കൗണ്ടിലൂടെ അറിയിക്കുകയുണ്ടായി. യു എ സർക്കാർ പ്രഖ്യാപിച്ച യാത്രാ നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കും യു എക്കും ഇടയിലുള്ള സർവീസുകൾ ജൂലൈ ആറ് വരെ നിർത്തിവെച്ചതായി അറിയിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ട്വിറ്റർ ഹാൻഡിലും വെബ്സൈറ്റും പരിശോധിക്കുക. യാത്രക്കാരുടെ അന്വേഷണത്തിന് മറുപടിയായി AirIndia വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.